ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് താമരയുടെ വിശേഷങ്ങളല്ല, നമ്മുടെ Aglonima ചെടിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ അഗ്ലോണിമയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ടല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് അവരുടെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് Aglonima ചെടിയുടെ പരിചരണവും എന്താ പറയുക സംരക്ഷണവും എങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ദാ ഇത് നോക്കി, ഈ വേനൽക്കാലത്ത് ഒട്ടുമിക്കവരുടെയും പ്രശ്നമാണ് Aglonima കലാത്തിയ ചെടികളൊക്കെ ഇല കരിയുന്നു, ചീയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നോക്കിയേ, എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുന്നതിൻ്റെ രഹസ്യം പല വീഡിയോസിലായിട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കി, എൻ്റെ എല്ലാ Aglonima ചെടികളും നല്ല ഹെൽത്തി ആയിട്ടും നല്ല അടിപൊളിയായിട്ടും ഒക്കെ തന്നെ നല്ല ഭംഗിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാന രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ. പിന്നെ വെള്ളമാണെങ്കിൽ ഈ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിലേറെ വെള്ളം ഞാൻ ആവശ്യം എല്ലാ ഡെയിലി എന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. മണ്ണിൻ്റെ നനവ് നോക്കിയിട്ടൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ദാ ഈ മണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം എപ്പോഴും നനഞ്ഞാണ് ഇരിക്കുന്നത് എന്ന് വെച്ചിട്ട്, എന്നാലും നല്ല ഇങ്ങനെ പുട്ടുപൊടിയൊക്കെ അവലോസ് പൊടി എന്നൊക്കെ പറയാം കേട്ടോ, അതുപോലെയാണ് പൊട്ടി മിക്സ് ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പൊട്ടി മിക്സിലാണ് നമ്മളുടെ Aglonima ചെടികൾ എപ്പോഴും നല്ല ആരോഗ്യത്തോടെ വളരുള്ളൂ കേട്ടോ. വളർച്ച നല്ല ഭംഗിയിൽ നിൽക്കുന്നത് മാത്രമല്ല, പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അത് റെഡ് പനാമയുടെ തൈയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്നും ഈ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെയാണ് കേട്ടോ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും നിൽക്കുന്നത്. അപ്പോൾ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും പ്രധാനമായിട്ട് വേണ്ടത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. വെളിച്ചം വേണം, എന്നാൽ വെയിൽ നേരെ കിട്ടരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ Aglonima ചെടികൾ ഇതുപോലെ സൺഷെയ്ഡിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിലും അങ്ങനെ മാത്രം കാര്യമില്ലല്ലോ. വെയിൽ ഈ ഒരു ഭാഗത്തുനിന്ന് ഉച്ചയ്ക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നേരെ വെയിലടിക്കും. അപ്പോൾ അതിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഗ്രീൻ നെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെളിച്ചവും കിട്ടും, എന്നാൽ നേരിട്ടുള്ള വെയിലും കിട്ടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ഗ്രീൻ നെറ്റ് അടിച്ചാൽ ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. വെളിച്ചം നല്ലോണം കിട്ടും, എന്നാൽ വെയിൽ നേരെ അടിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഹെൽത്തി ആയിട്ട് നമ്മുടെ Aglonima ചെടികളൊക്കെ എല്ലാം നിൽക്കുന്നത്. ഇതൊക്കെ നല്ല ബുഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതൊക്കെ പോട്ടി മിക്സൊക്കെ നിങ്ങൾ കാണുമ്പോൾ അറിയാം കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പോട്ടി മിക്സ്. ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം കേട്ടോ. എടുക്കുമ്പോൾ ഇങ്ങനെ പുട്ടുപൊടി പോലെ അല്ലെങ്കിൽ അവലോസ് പൊടി എന്ന് പറയാം, അതായിരിക്കും ഏറ്റവും എളുപ്പം. ഇങ്ങനെ കിട്ടണം എടുക്കാനായിട്ട്, അല്ലാതെ ഇങ്ങനെ കുത്തി പൊടിച്ചെടുക്കണ ഒരു പൊട്ടി മിക്സ് ആയിരിക്കരുത്. ഇത് കണ്ടില്ലേ, പുതിയ തൈകളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ തൈയൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ ഗാർഡനിൽ ഇങ്ങനെ ആവുന്ന തൈകളൊക്കെ വിൽക്കാനുള്ള ഒരു ഇലയൊക്കെ വിരിഞ്ഞ് നമ്മൾക്ക് സെയിൽ ചെയ്യാവുന്ന പാകമാകുമ്പോഴേക്കും നമ്മളതെടുത്ത് സെയിൽ ചെയ്യും കേട്ടോ. അതിന് ശേഷം നമ്മളിങ്ങനെ വിൽക്കുന്നതിനനുസരിച്ച് നമ്മുടെ പോട്ടി മിക്സ് കൊടുക്കലും വെള്ളവും നനവും വെളിച്ചവും അതിൻ്റെയൊക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഇതുപോലെ തൈകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, നമ്മുടെ പിങ്കറോറയാണ് കേട്ടോ. പിങ്കറോറ മിക്ക പ്ലാന്റ്സിനും തൈകൾ ഉണ്ടാവുന്നുണ്ട്.
അതേപോലെ റെഡ് പനാമ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഇതൊക്കെ നമ്മൾ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ ഇത് പിങ്ക് ഡാൽമേഷനാണ്. പിങ്ക് ഡാൽമേഷനൊക്കെ തൈകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നാളെ എടുത്ത് സെയിൽ ചെയ്തതാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ എടുത്തായിരുന്നു, എടുത്ത് സെയിൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും പോട്ടി മിക്സ് നല്ല കറക്റ്റായ. ഞാൻ എല്ലാ സമയത്തും പോട്ടി മിക്സൊക്കെ ഒരേ രീതിയിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ വർഷക്കാലത്ത് വെക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ കരിയില കമ്പോസ്റ്റ് ഇടാറില്ല കേട്ടോ. വർഷക്കാലത്ത് കരിയില കമ്പോസ്റ്റ് ഇടാറില്ല. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും മാത്രമേ ഇടുള്ളൂ. എല്ലുപൊടി എലി ശല്യം ഉള്ളവർ ഇല്ലാത്തവർക്ക് എല്ലുപൊടി ഉപയോഗിക്കാം. നമുക്കിവിടെ എലിയുടെ ശല്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എല്ലുപൊടി ഇപ്പോൾ ഉപയോഗിക്കൽ കുറവാണ്. സ്ലറി രൂപത്തിൽ മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും നല്ല ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടത് എന്താണ്, പോട്ടി മിക്സാണ്. വേനൽക്കാലത്ത് കരിയില, ചാണകപ്പൊടി, മണ്ണ്. മണ്ണ് എന്ന് പറയുമ്പോൾ നമ്മളിതാ നമ്മുടെ മുറ്റത്തെ മണ്ണിതാ ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനത്തെ മണ്ണാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒഴുകി വന്ന മണ്ണായിരിക്കും, അല്ലെങ്കിലും ഇങ്ങനെ മണ്ണുകൾ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഇതുപോലത്തെ പൊടി പൊടിയായിട്ടുള്ള കല്ലില്ലാത്ത മണ്ണാണ് കേട്ടോ ഞാൻ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്, പോട്ടി മിക്സിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മണ്ണ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് കുറച്ചിട്ടാൽ മതി. ചെങ്കല്ല് പൊടി ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ചെങ്കല്ല് പൊടി എന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണില്ലേ, ചുവന്ന മണ്ണ് ഉപയോഗിക്കാൻ ഭയങ്കര ഇങ്ങനെ കട്ട പിടിച്ച് ചെളി പിടിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഉറച്ച മണ്ണിൽ പുതിയ തൈകൾ പൊട്ടി മുളച്ച് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഉലർന്ന മണ്ണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വരുന്ന പൂവുകൾ കിള്ളിക്കളയാട്ടോ. ഈ പൂവ് ഒരിക്കലും അഗ്ലോണിമയ്ക്ക് നല്ലതല്ല, ഭംഗിയുമില്ല, അതിൻ്റെ വളർച്ചേനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വരുന്ന പൂവുകൾ നുള്ളിക്കളയാട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ മാറി മാറി ഉപയോഗിക്കാൻ നോക്കുക. വേനൽക്കാലത്താണെങ്കിൽ സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കണത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന വളം എന്താണെന്നും കൂടി ഒന്ന് പറഞ്ഞുതരാം. പച്ച ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെന്താ എല്ലുപൊടി, കഞ്ഞിവെള്ളം വേണമെങ്കിൽ കഞ്ഞിവെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ട് 3ഓ അല്ലെങ്കിൽ 7ഓ ദിവസമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്, നമുക്ക് നമ്മുടെ സൗകര്യം പോലെ കുറഞ്ഞതൊരു 3 ദിവസമെങ്കിലും പുളിപ്പിച്ചതിന് ശേഷം ആ മിശ്രിതത്തിൽ ഒരു കപ്പ് വെള്ളത്തിൽ അതിൻ്റെ ഇരട്ടിയിലിരട്ടി വെള്ളം ചേർത്തിട്ട് ഓരോ കപ്പ് വീതം നമ്മൾ ഈ ഒരു ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 15 ദിവസം കൂടുമ്പോൾ അങ്ങനെയും ചെയ്യാം. ഇടയ്ക്കൊന്ന് ഞാൻ ഫുള്ളായിട്ട് ഞാൻ എന്താ പറയുക ജൈവ സ്ലറി മാത്രമൊന്നുമല്ല, ഇടയ്ക്ക് വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ NPK വെള്ളത്തിൽ NPK ഓരോ സ്പൂൺ എടുത്തിട്ട് നമ്മുടെ എത്ര ചെടിയുണ്ടോ അത്രയും ചെടികൾ ആവശ്യത്തിനുള്ളത് എടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ NPKയും ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. NPK 19 19 അതും ഇങ്ങനെ എന്താ പറയുക വെള്ളത്തിലൊഴിച്ചിട്ട് കൊടുക്കാറുണ്ട്. അടുത്തിപ്പോൾ ഞാൻ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സിനാണ് കൊടുക്കുന്നത്. എന്നാലും ഇടയ്ക്ക് ഞാൻ സമയം പോലെ ഈ ഇതിനും കൊടുക്കാറുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. ജൈവ സ്ലറി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാവാനായിട്ട് 15 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ജൈവ സ്ലറി കൊടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ തൈകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം സമയം പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഓർഡറിലൊന്നും ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സൗകര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ മെയിനായിട്ട് വേനൽക്കാലത്ത് നോക്കേണ്ടത് വെയിലിൻ്റെ ഇത് തന്നെയാണ് കേട്ടോ. വെയിൽ നേരിട്ടുള്ള വെയിൽ ഏൽക്കാണ്ടിരിക്കുക. പോട്ടി മിക്സ് നല്ല നല്ല രീതിയിലുള്ള പോട്ടി മിക്സ് കൊടുക്കുക. എന്നാൽ മാത്രമാണ് വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് ആ ഒരു നനവ് നിൽക്കുള്ളൂ. വെള്ളത്തിൻ്റെ നനവ് കൂടാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല വേനൽക്കാലത്ത്. ഞാനിപ്പോൾ ഡെയിലി നനയ്ക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ നനയ്ക്കുന്നുണ്ട്. അത് എന്താ പറയുക, ആ ഒരു പോട്ടി മിക്സിൽ ആ ഒരു നനവ് ഒരുപാടിങ്ങനെ മഴക്കാലത്ത് വെള്ളം വീണ പോലെ ഒരുപാടല്ല, മിതമായ രീതിയിൽ ആ ഒരു മണ്ണിനെപ്പോഴും ആ ഒരു നനവ് നിൽക്കാൻ പാകത്തിന് മാത്രമുള്ളൊരു നനവ് ഞാൻ ഡെയിലി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും നല്ല ഫ്രഷായിട്ട് നമ്മുടെ അഗ്ലോണിമകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ കലാത്തിയ പോലെ തന്നെ പൊള്ളലേറ്റിട്ട് എന്താ പറയുക, അഗ്ലോണിമയുടെയും ഇലയൊക്കെ കരിയാനായിട്ട് സാധ്യതയുണ്ടായിരുന്നു. Aglonima നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് അത് വെക്കാനുള്ള സാഹചര്യം ഉണ്ടോയെന്നും കൂടി നോക്കിയിട്ട് Aglonima മേടിച്ച് കാശ് കളയാം കേട്ടോ. ചിലരുടെ മുറ്റത്ത് ഒട്ടും തന്നെ തണലില്ലാത്ത സ്ഥലം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ വെറുതെ വാങ്ങിച്ച് ഒരുപാട് റേറ്റൊക്കെ കൊടുത്ത് വാങ്ങിച്ച് വെച്ചിട്ട് വാങ്ങിയതൊക്കെ നശിച്ചു പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മളുടെ വീട്ടിൽ വെക്കാൻ സാഹചര്യത്തിനനുസരിച്ചുള്ള ചെടികൾ വാങ്ങി വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിപ്പോൾ Aglonima മാത്രമൊന്നുമല്ല, നല്ല ഭംഗിയുള്ള ചെടികൾ, ഇലച്ചെടികൾ വെക്കാൻ വെയിലത്ത് വെക്കാവുന്ന ഇലച്ചെടികൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ Aglonima ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണെങ്കിൽ വേനൽക്കാലത്ത് ഇല കരിഞ്ഞ് നശിച്ചു പോയാലും വർഷക്കാലത്ത് ചീഞ്ഞ് നശിച്ചു പോയാലും ഇതുപോലെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടോട് കൂടിയുള്ള അഗ്ലോണിമകളാണ്. ഇത് ഫുള്ളായിട്ട് അഴുകിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ആ ഒരു ചട്ടി എടുത്ത് മാറ്റുകയൊന്നും വേണ്ട. ആ ഒരു നമ്മുടെ ഗാർഡനിൽ തന്നെ വെക്കണ്ട, നമ്മളത് മാറ്റി വെച്ചിരുന്നാൽ അതാ ഇതുപോലെ കുറേ നാൾ കഴിയുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ. കുറേ നാൾ കഴിയുമ്പോൾ പുതിയ പുതിയ തൈകൾ ഇതുപോലെ, പുതിയ തൈയല്ല, അതിൻ്റെ അടിയിലത്തെ ആ റൂട്ടിൽ നിന്ന് തൈകൾ വേറെ വരും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മിസ് വേൾഡും പിന്നെ എന്താ പറയുക അന്തിനി, അങ്ങനെ കുറച്ച് ചെടികൾ തീരെ ചെറിയ ചെടികളായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് വർഷക്കാലത്താണ് വാങ്ങി വെച്ചിരുന്നത്. അപ്പോൾ നെറ്റിൻ്റെ കുഞ്ഞ് പ്ലാന്റുകളൊക്കെ ഇങ്ങനത്തെ നെറ്റിൻ്റെ ചോടെ മഴക്കാലത്ത് നല്ല ശക്തിയിൽ വെള്ളം വീണിടത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിയത് വർഷക്കാലത്തായിരുന്നു. അങ്ങനെ വെച്ചിട്ട് അത് പോയിട്ടാ.
നശിച്ചു പോയി, ഫുള്ളായിട്ട് അത് നശിച്ചു പോയി. പക്ഷെ ഞാനതെടുത്ത് മാറ്റിയില്ല, ചട്ടി ഇതാ ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ ആവാറായിട്ടുണ്ട്. ചട്ടികൾ നമുക്ക് നമ്മുടെ ചെടി ആ ചട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഏതാണ് അതിൽ വെച്ചിരുന്നത് നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ആ ചട്ടി കളയരുത്, മനസ്സിൽ ഓർമ്മ വേണം ഇന്നൊരു ചെടി അതിലുണ്ടായിരുന്നു എന്നുള്ള വിധത്തിൽ നമ്മൾ മാറ്റി വേറെ എവിടേക്കെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെ വെച്ചിട്ട് ഇതാ നോക്കിയപ്പം മിസ് വേൾഡും അന്തിനിയാന്ന് തോന്നുന്നു. അങ്ങനെ നല്ല റേറ്റ്, ഒരു കുഞ്ഞു ചെടി നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. പോയപ്പോൾ എനിക്ക് നല്ല വിഷമമായിട്ടോ. പക്ഷേ ഇതേ ഇപ്പോൾ നോക്കിയേ ഇത് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി വലുതായാലാണ് ഇതിൽ ഏതാ മിസ് വേൾഡ് ഏതാ അന്തിനിന്ന് അറിയുള്ളൂ കേട്ടോ. എന്തായാലും പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിന് ഒന്നും വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. കുറച്ചും കൂടിയൊക്കെ വലുതായി വന്നിട്ട് വേണം ഇനി വളമൊക്കെ കൊടുക്കാനായിട്ടാ. അപ്പം നിങ്ങൾ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത് നശിച്ചു പോയി എന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ തന്നെ ആ ചട്ടിയെടുത്ത് മാറ്റി വയ്ക്കുക. ഇതുപോലെ തൈകൾ, പുതിയ തൈകൾ പുതിയതായിട്ട് ആ റൂട്ടിൽ നിന്ന് തൈകൾ വളർന്നു വന്നോളൂ കേട്ടോ. പിന്നെ ആ കലാത്തിയും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ അഗ്ലോണിമയുടെ കാര്യമല്ല പറയുന്നത്, അതുകൊണ്ട് കലാത്തിയുടെ ഇത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അഗ്ലോണിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ലോട്ടസിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ലോട്ടസിനെ കുറിച്ചാണ് ചെയ്യുന്നതെങ്കിലും അഗ്ലോണിമയ്ക്കും ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം Aglonima സെയിൽ വീഡിയോ ഇട്ടതിൽ ഏകദേശം എല്ലാ പ്ലാന്റ്സും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നോ രണ്ടോ റൈസ് ലീഫിൻ്റെ 2 പ്ലാന്റും റെഡ് പനാമയുടെ ഒരു പ്ലാന്റും അങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ലോട്ടസ് മാത്രമല്ല അഗ്ലോണിമക്കാർ ഇപ്പോഴും കാണുന്നുണ്ടെന്ന് തോന്നി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും പലരും Aglonima വളർത്തിയിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റേറ്റൊക്കെ കൊടുത്ത് നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് വേനൽക്കാലം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഗ്രീൻ നെറ്റ് കെട്ടി കൊടുത്ത് അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. വളമിടലൊക്കെ പിന്നീടുള്ള കാര്യമാണ്. അത് നമുക്കതിന് വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യണതല്ലേ വളമിടലും. പുതിയ തൈകളുണ്ടാവാനാണ് വളമിടുന്നത്. ആദ്യം തന്നെ അത് ഒരു Aglonima വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോകാതെ സംരക്ഷിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രീൻ നെറ്റ് കെട്ടി വെയിലിൽ നിന്ന് അവരെ സംരക്ഷിക്കുക എന്ന് വെച്ചിട്ട് സിറ്റ് ഔട്ടിലോ കാർ പോർച്ചിലോ ഒന്നും കൊണ്ട് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും Aglonima ശരിയായ രീതിയിൽ വളർന്നു കിട്ടില്ല. അങ്ങനെ ഇരുന്ന് മുരടിച്ചും ആ ഒരു ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും സേഫായിട്ട് ചെയ്യേണ്ടത് ഗ്രീൻ നെറ്റ് കെട്ടി അഗ്ലോണിമയെ വെയിലത്ത് നിന്ന് സംരക്ഷിക്കുക എന്ന് മാത്രമാണ് കേട്ടോ. അതിനുശേഷം പിന്നീടുള്ള അതിനെ ഒരു സംരക്ഷണം കൊടുത്ത് അതിനെ വളർത്തിയെടുത്തതിന് ശേഷം നശിച്ചു പോകാതെ അതിനെ നിലനിർത്തിയതിന് ശേഷം മതി നമ്മൾക്ക് പിന്നെ അതിനെ പുതിയ തൈ ഉണ്ടാവാനും വളർന്ന് വലുതാവാനുമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചുമ്മാ ഒന്ന് പറഞ്ഞു പോയത് കേട്ടോ.
പൊട്ടി മിക്സായിട്ട് ഞാൻ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നത് ഇതാണ്. ഒന്നുകൂടെ ഒന്ന് പറയാം. നമ്മുടെ കരിയില, ചാണകപ്പൊടി, മുറ്റത്തെ നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണ്, അത്രയും ചകിരിച്ചോറ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ചകിരിച്ചോറും. ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ കരിയില കമ്പോസ്റ്റ് ഇടും. കരിയില കമ്പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നമ്മളുടെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ആ കരിയില അമങ്ങിയിട്ട് ചെടി ഒന്ന് താഴും. അപ്പോൾ നമ്മൾക്ക് പുതിയ പൊട്ടി മിക്സ് നമുക്ക് ആവശ്യാനുസരണം വളത്തോടു കൂടി വേണമെങ്കിൽ ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ വീണ്ടും ഇട്ട് കൊടുക്കുമ്പോൾ ഫില്ലായി ഫില്ലായി പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് Aglonima നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എൻ്റെ ഗാർഡൻ കാണുമ്പോൾ ഇടയ്ക്ക് പറഞ്ഞു ഇതുപോലെ ഗ്യാപ്പുകൾ വരുന്നുണ്ട്, അപ്പോൾ ഓർഡർ അനുസരിച്ച് വെക്കാനുണ്ട്. ഈ ഗ്യാപ്പുകൾ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇതിൽ നിന്നൊക്കെ ഞാൻ നല്ല ബുഷായിട്ട് നിൽക്കുന്ന ചട്ടിയിൽ നിന്നൊക്കെ തൈകൾ എടുത്ത് പോയത് കൊണ്ടാണ് ഇതുപോലെ ഗ്യാപ്പൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ താമരക്കുട്ടികളുടെ പുറകെ ആയതുകൊണ്ട് ഇതിനൊന്നും ഓർഡറിൽ വെക്കാനായിട്ട് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ തൈകളെടുത്ത് പോയത് കൊണ്ടാണ് ഇതിന് ഗ്യാപ്പ് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ ഓർഡറാക്കിയൊക്കെ നിർത്തണം, സമയം പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.